ഞാൻ എനിക്ക് വേണ്ടി മാത്രമായി ഞാനൊന്നും ചെയ്തിട്ടില്ല. സമ്പാദിച്ചതൊക്കെ ഉമ്മയ്ക്കും നിനക്കും വേണ്ടിയാ. പ്രതികാരം നമുക്ക് വേണ്ടി. ഇത് തുടങ്ങിയപ്പോഴേ എന്റെ ഫേറ്റ് എന്താണെന്ന് എനിക്കറിയാം. അതിന് വലിയ താമസമില്ല. ഒരു ജോലി കൂടെ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഒരാൾ കൂടെ ശേഷിക്കുന്നുണ്ട്. അതുകൂടെ തീർത്തിട്ടേ ഞാൻ പോകൂ. പാതി വഴിയിലിട്ടിട്ട് പോയാൽ എന്നെങ്കിലും എല്ലാം പുറത്തു വരും. പിന്നെ എന്റെ പെങ്ങൾക്കും പിന്നെ എന്റെ നിനക്കും ഇവിടെ ജീവിക്കാൻ വയ്യണ്ടാവും. ഇപ്പോൾ നീ എന്റെ ആരെല്ലാമോ ആണ്. നിനക്കങ്ങനെ അല്ലെങ്കിലും.